കല്യാണത്തണ്ട് കുഴിയോടിപ്പടി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണയും പ്രകടനവും നടത്തും. ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് കക്കാട്ടുകടയിലാണ് പ്രതിഷേധ പരിപാടികൾ നടക്കുക. പാലം നിർമ്മാണം അടിയന്തരമായി പൂർത്തീകരിച്ച് തങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കണ്ടെത്തി തരണമെന്ന ആവശ്യമുയർത്തിയാണ് ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് കക്കാട്ടുകടയിൽ പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ സമരം നടത്തുന്നത്. പാലം നിർമ്മാണം മുടങ്ങിക്കിടക്കുന്നത് പ്രദേശത്തെ 100-ഓളം കുടുംബങ്ങളെയാണ് ദുരിതത്തിലാക്കിയിരിക്കുന്നത്. 2.5 വർഷം മുമ്പാണ് ഇവിടെയുണ്ടായിരുന്ന കോൺക്രീറ്റ് പാലം പൊളിച്ചു നീക്കിയത്. തുടർന്ന് റോഷി അഗസ്റ്റിൻ MLA ഇടപെട്ട് മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് 35 ലക്ഷം രൂപ പാലം നിർമ്മിക്കാനായി അനുവദിച്ചിരുന്നു. എന്നാൽ വിവിധ കാരണങ്ങളാൽ പാലം നിർമ്മാണം അനിശ്ചിതത്വത്തിൽ തുടരുകയാണ്. പാലം പൊളിച്ച ശേഷം സഞ്ചരിക്കുവാൻ മറ്റു മാർഗങ്ങളില്ലാതെ വന്നതോടെ നാട്ടുകാർ താൽക്കാലികമായി നടപ്പാലം സ്ഥാപിച്ചാണ് യാത്ര ചെയ്തിരുന്നത്. ഇത് കഴിഞ്ഞ ദിവസമുണ്ടായ മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. വർഷങ്ങളായി മേഖലയിലെ ആളുകൾ യാത്രാമാർഗത്തിനായി തടിപ്പാലം നിർമ്മിക്കുമെങ്കിലും അവ മഴവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോകും. ഇതോടെ മേഖലയിലെ നിരവധി കുടുംബങ്ങളാണ് യാത്രാ ദുരിതത്തിലാവുക. നടപ്പാലവും തകർന്നതോടെ ഈ മേഖലയിലുള്ളവർ കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ട ഗതികേടിലാണ്. ഇതോടെയാണ് പ്രത്യക്ഷ സമരവുമായി നാട്ടുകാർ രംഗത്ത് വരുന്നത്.
കല്യാണത്തണ്ട് കുഴിയോടിപ്പടി പാലത്തിന്റെ നിർമ്മാണത്തിനാവശ്യമായ ഫണ്ട് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞ വാക്ക് പാലിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാളെ 4 മണിക്ക് നമ്മുടെ കല്യാണത്തണ്ട് പ്രദേശത്തെ ആബാലവൃദ്ധം ജനങ്ങളും പങ്കെടുത്തുകൊണ്ട് പ്രതിഷേധ ധർണയും വമ്പിച്ച പ്രകടനവും കക്കാട്ടുകടയിൽ നടത്തുകയാണ്. ഈ പരിപാടി നടത്തുന്നത് നമ്മുടെ മുടങ്ങിക്കിടക്കുന്ന കുഴിയോടിപ്പടി പാലം എത്രയും വേഗം പണി പൂർത്തിയാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ഈ സമരത്തിൽ എല്ലാ ബഹുജനങ്ങളും പങ്കെടുക്കണമെന്നാണ് പറയാനുള്ളത്.
മുമ്പ് പാലം നിർമ്മാണത്തിനായി മണ്ണ് പരിശോധന നടത്തിയപ്പോൾ നിശ്ചിത താഴ്ചയിൽ പാറയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ കൂടുതൽ ഫണ്ട് ആവശ്യമായി വന്നു. അതോടെ പഞ്ചായത്ത് അംഗം ഷാജി വേലമ്പറമ്പിൽ 13 ലക്ഷം രൂപ കൂടി ലഭ്യമാക്കി. ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി കരാർ നൽകിയതോടെയാണ് പാലം പൊളിച്ചത്. അടിത്തട്ടിലെ പണികൾക്കായി മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ജോലികൾ ആരംഭിച്ചപ്പോഴാണ് മുമ്പ് പാറയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നതിനേക്കാൾ 5.5 അടി കൂടി താഴെയാണ് പാറയെന്ന് വ്യക്തമായത്. ഇതോടെ 74 ലക്ഷം രൂപയായി എസ്റ്റിമേറ്റ് പുതുക്കി. അവശേഷിക്കുന്ന തുക ജില്ലാ പഞ്ചായത്തിൽ നിന്ന് വകയിരുത്തിയെങ്കിലും പണികൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഡിസൈനിൽ വീണ്ടും മാറ്റം വേണമെന്ന് ഉദ്യോഗസ്ഥർ നിലപാടെടുത്തു. ഡിസൈൻ വീണ്ടും മാറ്റിയതോടെ എസ്റ്റിമേറ്റ് തുക 1 കോടിയായി ഉയർന്നു. 35 ലക്ഷം രൂപ ഉപയോഗിച്ച് ഇരുവശങ്ങളിലും അടിത്തറയും തൂണുകളുടെ കുറച്ചു ഭാഗവും നിർമ്മിച്ചെങ്കിലും അവശേഷിക്കുന്ന പണികൾക്ക് ഫണ്ടില്ലാത്ത സ്ഥിതിയിൽ ജോലികൾ മുടങ്ങുകയായിരുന്നു. News bureau, Kattappana.